എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടാക്സ് എങ്ങനെ അടയ്ക്കാമെന്ന് പറയാം, പെട്ടെന്ന് തീർക്കാം വീഡിയോ. നമ്മൾ Parivahan G O V dot in search ചെയ്യുന്നു ഗൂഗിളിൽ. എൻ്റെ രണ്ടായിരത്തി പത്ത് മോഡൽ സ്വിഫ്റ്റാണ്, പഴയത്, ഡീസൽ മോഡൽ. അതിനകത്ത് വെഹിക്കിൾ റിലേറ്റഡ് സർവീസ് എടുക്കുന്നു. അതിനകത്ത് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക, കേരള. അതിനുശേഷം ഒരു ടാബ് ഓപ്പൺ ആവും. അതിനകത്ത് വണ്ടി നമ്പർ അടിച്ചു കൊടുക്കുന്നു. I accept tick ചെയ്യുന്നു, പ്രൊസീഡ് കൊടുക്കുന്നു. വീണ്ടും പ്രൊസീഡ് കൊടുക്കണം, പ്രൊസീഡ് കൊടുക്കുന്നു. അതിനകത്ത് പേ your tax ഉണ്ട്. അതിനകത്ത് നിങ്ങൾ ചേസസിൻ്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ് അടിക്കുന്നു, സബ്മിറ്റ് കൊടുക്കുന്നു. അതിനകത്ത് നിങ്ങൾ പാസ്റ്റ് അടച്ച ടാക്സ് കാണിക്കും. അപ്പോൾ വീണ്ടും അടയ്ക്കാനുള്ളത് കാണിക്കും. ലാസ്റ്റ് അടുത്ത അഞ്ച് വർഷത്തേക്കാണ് അടയ്ക്കേണ്ടത് ടാക്സ് പ്രൈവറ്റ് വണ്ടികൾക്ക്. അപ്പോൾ ടാക്സ് കൊടുക്കുന്നു, പേയ്മെൻറ്റ് അമർത്തുന്നു. ഇതിൽ വെരിഫൈ ടിക്ക് കൊടുക്കുന്നു, കൺഫേം പേയ്മെൻറ്റ് കൊടുക്കുന്നു. ഇതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്യുന്നു, ഈ ട്രഷറി സെലക്ട് ചെയ്യുന്നു, വീണ്ടും I accept tick ചെയ്യുന്നു, കണ്ടിന്യൂ കൊടുക്കുന്നു. ഇതിനകത്ത് നമ്മൾ gate one number one select ചെയ്യുന്നു, proceed to payment. G Pay വഴി എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിൽ ഞാൻ ജി പേ ചൂസ് ചെയ്യുന്നു, ജി പേ ചൂസ് ചെയ്യുന്നു, യു പി അടിക്കുന്നു, പേ നൗ കൊടുക്കുന്നു. ഇതിനകത്ത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ ടാക്സ് അപ്ഡേറ്റ് ആയി കാണാൻ പറ്റും. അഞ്ച് വർഷത്തെ ടാക്സ് വീണ്ടും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ടാക്സ് ഉണ്ട് കേട്ടോ.